പോപ്പുലർ ഫ്രണ്ടിനെ വിമർശിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നു, ഞങ്ങൾ എല്ലാ മതമൗലികവാദികളെയും വിമർശിക്കുമെന്ന് അവകാശപ്പെടുന്നു. എന്തുകൊണ്ടാണ് കാസയെ ഒരു പൂവ് കൊണ്ടുപോലും നോവിക്കാത്തത് എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ടാണ് മധ്യ കേരളത്തിലും ക്രിസ്ത്യൻ മേഖലയിലുമൊക്കെ വലിയ തോതിൽ മിലിറ്റന്റായി സംഘടിപ്പിക്കപ്പെടുന്ന, ഫേസ്ബുക്കിലും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലുമാണെങ്കിൽ പോലും, ഞാൻ പറഞ്ഞത് കായികമായോ പൊതുനിരത്തിലോ അല്ല കേട്ടോ, ആ നിലയിൽ ആശയപ്രചാരണം നടത്തുന്ന ആളുകളെ IT ആക്ടോ മറ്റേതെങ്കിലും നിയമമോ ചുമത്തി ഏതെങ്കിലും തരത്തിലൊരു കേസിൽ പോലും പ്രതിയാകാത്തത് എന്തുകൊണ്ടാണ്?
നിങ്ങൾ അങ്ങനെ പറയാൻ militant ആയിട്ട് സംഘടിപ്പിക്കപ്പെടുന്നത് കാസയൊന്നും നിങ്ങൾ അങ്ങനെ പറഞ്ഞ് മോശമാക്കാതെ.
കാസയോട് തൂവൽ സ്പർശം, അങ്ങനെ ഇപ്പോൾ ഷോൺ ജോർജിന് കാസയ്ക്കെതിരെ ഒരു കേസുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്?
അവർ ക്രിമിനൽ നടപടിയിൽ അവർക്ക് ക്രിമിനൽ ആക്ടിവിറ്റീസ് ഇല്ല
സർക്കാരിനും CPM-നും ഈ സംഘടനയോട് അങ്ങേയറ്റം അനുഭാവപൂർണമായ സമീപനമാണോ? പറയൂ മറുപടി.
സാർ. അവരൊരു പ്രിയ സുഹൃത്തെ, അവരൊരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഇടപെടുന്ന സംഘടനയല്ല.
ശരി, പറയൂ. പ്രകാശം മാഷ് പറയേണ്ട ഉത്തരവാണ്.
ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസ് അവർ ചെയ്യുന്നില്ല. പിന്നെ അവർക്കെതിരെ എങ്ങനെ കേസെടുക്കുക?
അവര് തീവ്രവാദമാണ്, അവരുടേത് തീവ്രവാദമാണ്, എക്സ്ട്രീമിസമാണ് അവരുടേത്.
ഇവിടെ ഷോൺ ജോർജിന് ഈ ഷോൺ ജോർജ്
ശരി ശരി, അല്ല അല്ല, പ്രകാശം മാഷാണ് പറയേണ്ടത്.
കാസയുടേത് എക്സ്ട്രീമിസമാണ്, തീവ്രവാദമാണ്.
കാരണം സർക്കാരിന്റെ കാര്യമല്ലേ, ഗവൺമെന്റ് അല്ലേ കേസ് എടുക്കേണ്ടത് മറ്റൊക്കെ. പറയൂ പ്രകാശം മാഷ്, പറയൂ.
സർക്കാർ പറയട്ടെ, സർക്കാർ.
ആ പറയൂ പ്രകാശം മാഷ് പറയൂ.
ഇവിടെ രാജു പി നായർക്ക് ഈ തെറി പറയാനുള്ള പ്രത്യേക ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ അദ്ദേഹത്തിന് ആരാ ലൈസൻസ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ, അല്ലാതെ ഞങ്ങളുടെ മാത്രമൊന്നുമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
ഞാൻ ഏത് തെറിയാ പറഞ്ഞത് പ്രകാശം മാസ്റ്റർ?
അവിടെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞേക്കരുത്.
ഞാൻ ഏത് തെറിയാ പറഞ്ഞത്? അല്ലല്ല, അങ്ങനെ പറഞ്ഞു പോരുത്.
പിന്നെ നിങ്ങളിവിടെ നിൽക്കുന്നത് ഇതെല്ലാം ആൾ കേൾക്കുന്നുണ്ടല്ലോ, ഇത് കേൾക്കുന്നുണ്ടല്ലോ.
ഞാൻ ഏത് തെറിവാക്കാ പറഞ്ഞത് പ്രകാശം മാസ്റ്റർ പറ. പ്രകാശം മാസ്റ്റർ, ഞാൻ ഏത് തെറിവാക്കാ പറഞ്ഞത്?
കേൾക്കാം കേൾക്കാം കേൾക്കാം. അല്ല, ഒരു സെക്കൻഡ് ശ്രീ രാജു പി, അദ്ദേഹം
പിണറായി വിജയൻ വർഗീയവാദി എന്ന്,
മര്യാദകെട്ട വർത്താനം പറയരുത്, മര്യാദകെട്ട വർത്താനം പറയരുത്.
പൂർത്തീകരിക്കട്ടെ, ഇത് അദ്ദേഹത്തിന്റെ അവസരം. കാരണം എനിക്ക്
പിണറായി വിജയൻ വർഗീയവാദി എന്ന് പറയാൻ, പിണറായി വിജയൻ വർഗീയവാദി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരാ അവകാശം തന്നിരിക്കുന്നത്?
നിങ്ങളുടെ പിണറായി വിജയൻ വർഗീയവാദിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആവർത്തിച്ച് പറയുന്നു, അദ്ദേഹം വർഗീയവാദിയാണ്, അദ്ദേഹം
ശരി മറുപടി പറഞ്ഞോളൂ. അല്ല, ഇനി പ്രകാശം
അതാണ് പറഞ്ഞത്,
വർഗീയവാദിയാണ്.
മാഷിന്റെ അവസരം. ശ്രീ രാജു പി നായർ കേൾക്കൂ.
പിണറായി വിജയൻ വർഗീയവാദി എന്ന് പറഞ്ഞ
മധ്യ കേരളത്തിൽ
പ്രകാശം മാഷിന്റെ അവസരം, പ്രകാശം മാഷിന്റെ അവസരം. ആ
പിണറായി വിജയൻ നടത്തുന്ന ശ്രമമാണ്.
പറഞ്ഞോളൂ.
നിങ്ങൾ പറയുന്ന സമയത്ത് ഞാനൊരു വർത്തമാനം പറഞ്ഞിട്ടില്ല.
ആ
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വർഗീയവാദി എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് ഒരു അധികാരമില്ല.
അല്ല, ഞാൻ തെറി പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ മറുപടി പറയണ്ടേ? നിങ്ങൾ ഞാൻ തെറി പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ?
ഇവിടെ ഇന്ത്യ രാജ്യത്ത് വർഗീയവാദത്തെ ചെറുക്കുന്ന ആരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇവിടെ വർഗീയവാദികളെ ചെറുക്കുന്ന ആരാണ് എന്നുള്ളത് കൃത്യമായിട്ടറിയാം. ഇവിടെ അദ്ദേഹത്തിന്റെ തലക്ക് വില പറഞ്ഞ ഒരു പ്രസ്ഥാനമല്ലേ RSS, അതറിയാതിരിക്കുന്ന ആരാ? പിന്നെ ഈ കേരളത്തിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ പ്രവർത്തനം സംബന്ധിച്ചാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും അത് SDPയെയും കൂട്ടുപിടിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് മെച്ചപ്പെട്ടാണ് ഞാൻ പറഞ്ഞോ. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വലിയ ആളുകളെ കൊന്ന കത്തി RSSന്റെ കത്തിയാണ്.
അല്ല, അപ്പോഴും കാസയെ കുറിച്ച് ഒരക്ഷരം പറയാത്തത് എന്ത് എന്നുള്ളതാണ് ചോദ്യം.
അതുപോലെ തന്നെ സംഘപരിവാർ കത്തിയാണ്. അത് സ്ഥിരമായി പറയുന്ന ആളുകളല്ലേ ഞങ്ങള്?
മാഷേ, Casa
അത് സ്ഥിരമായി പറയുന്നത്
കാസയെ കുറിച്ച്
Casa
ഞാൻ പറയുന്നേ, ഞാൻ
ഒരക്ഷരം പറയാത്തത് എന്ത്
Casa എന്ന്
എന്ത്
എന്നുള്ളതാണ് ചോദ്യം.
പറയുന്നൊരു തീവ്രവാദ സംഘടനയുണ്ട്. പറയൂ, ഒന്നാ വാക്ക് പറയൂ പ്രകാശം മാഷേ, ഒന്നാ വാക്ക് പറയൂ
മിണ്ടാതിരിക്കുന്നേ.
നിങ്ങൾ എന്താ ഈ പറഞ്ഞ് സാധിക്കുന്നത്?
Casa എന്ന്, ദയവ് ചെയ്ത്.
എടാ നീ പറഞ്ഞ എടാ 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 നീ എടാ നിങ്ങൾ പറഞ്ഞിട്ട് വേണം ഞാൻ പറയാൻ വേണ്ടിയിട്ട്.
ആ പറയൂ.
കാസയെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ പറയുന്നതിനേക്കാൾ മുമ്പ്
ദുരനുഭവങ്ങളുടെ പേരിൽ, ജീവിതത്തിലുണ്ടായ കഷ്ടതകളുടെ
എന്നെ നീ എന്നൊക്കെ വിളിച്ചോ, പക്ഷെ
കൃത്യമായിട്ട് മനസ്സിലാക്കിയ
പേരിൽ,
നിങ്ങൾ Casa എന്നൊന്ന്
വേണം ഞങ്ങള്.
ജീവിതത്തിൽ
പറയൂ.
Casa
അല്ല, അദ്ദേഹം
കഷ്ടപ്പാടുകൾ മാത്രം
എന്ന് പറയുന്ന പ്രസ്ഥാനം,
പറയുന്നത് കേൾക്കട്ടെ. എന്ത് ഇത് കാസയെ കുറിച്ചുള്ള
കൊണ്ട് ഒരു സംഘടന രൂപീകരിച്ച
Casa
നിലപാട് കേൾക്കട്ടെ,
കുറച്ച് ആളുകൾ അതിനെ
ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ?
കേൾക്ക, അദ്ദേഹം പറയട്ടെ.
നിങ്ങൾ ഈ പറയുന്നത്?
കേക്കട്ടെ.
കാസയെ പറ്റിയല്ലാണ് ഞാൻ പറയുന്നത്.
ആ, പറയൂ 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 പറയൂ.
നിങ്ങൾക്ക് ചെവി കേൾക്കില്ലേ? നിങ്ങൾക്ക് ചെവി കേൾക്കില്ലേ?
ആ, പറഞ്ഞോളൂ.
ഞാൻ കാസയെ പറ്റിയാ പറയുന്നത്.
ആ
ഈ കേരളത്തിനകത്ത് ഈ പിന്നെ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കാസി എന്നുള്ളത് നിങ്ങൾക്ക് മുമ്പേ ഞങ്ങൾക്കറിയാം.
ആ ആ
ഞങ്ങളൊക്കെ കൃത്യമായി പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്കറിയാം. ഞങ്ങളെ എതിർക്കാൻ വേണ്ടിയിട്ടാണ്. ക്രിസ്ത്യാനികൾ ഞങ്ങളുടെ കൂടെ വരാൻ പാടില്ല എന്ന് വരാനും, അതുപോലെ തന്നെ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് മൊത്തത്തിൽ ന്യൂനപക്ഷങ്ങൾ BJP വരുമ്പോ Congress ഇവിടെ ക്രിസ്ത്യാനികളും അതുപോലെ മുസ്ലിങ്ങളും യോജിക്കാൻ പാടില്ല എന്ന അജണ്ട നടപ്പിലാക്കാൻ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് കാസി എന്നുള്ളത് Congress ഞങ്ങൾക്കറിയാം. പിന്നെ ഞാൻ ഈ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കേണ്ട ഒരു വിഷയമല്ല. ഞങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പങ്ക് എന്ന് കൃത്യമായിട്ട് അറിയാം. കാസയെ പോലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു. എന്തിനു വേണ്ടിയാ?
ഞാൻ കേട്ടില്ലേ ചർച്ച?
ഇവിടെ BJPക്കെതിരെ ഒരു യോജിപ്പ് ഉണ്ടാക്കാൻ പാടില്ല, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒന്നിച്ച് BJPക്കെതിരെ വരാൻ പാടില്ല. അതിനുവേണ്ടി കാസയെ പോലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയല്ലേ? ജമാഅത്ത് ഇസ്ലാമി പ്രോത്സാഹിപ്പിക്കുകയല്ലേ? അതുപോലെ SDPI പ്രോത്സാഹിപ്പിക്കുകയല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ്? കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് കിട്ടാൻ പാടില്ല, ഇടതുപക്ഷ മനസ്സ് ഈ കേരളത്തിൽ ഇല്ലാതാക്കണം, ഇതിനു വേണ്ടിയിട്ടല്ലേ അതിനെ ദുരന്തമാണ് കേരളം അനുഭവിക്കുന്നത്. ഇവിടെ ഈ കേരളത്തിൽ ഇടതുപക്ഷത്തിന് മുൻകൈയിൽ ഉണ്ടാക്കിയിരിക്കുന്ന മതനിരപേക്ഷത നിങ്ങളുടെയും BJPയുടെയും അതുപോലെ കാസയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPയുടെ നേതൃത്വത്തിൽ തകർക്കപ്പെടുകയാണ്.
ശരി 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 ശരി
ഉത്തരവാദിത്തം നിങ്ങൾ കൂടിയാണ്. നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. പരസ്പരം ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ എല്ലാ മതത്തെയും മാനിക്കും, മതവർഗീയവാദികൾ ഏതായാലും ഞങ്ങൾ എതിർക്കുകയും ചെയ്യും.
ശരി ശരി, എല്ലാവരെയും എതിർക്കും എന്നുള്ളതാണ് നിലപാട്.
ഞങ്ങൾക്കതിന് ഒരാളുടെയും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല വർഗീയതയെ ചെറുക്കുന്ന കാര്യത്തിൽ.
ശരി.